കെ. സുധാകരനും ചെന്നിത്തലയും വിഡി സതീശനുമെല്ലാം എൻ്റെ നേതാക്കളെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. കാൽകുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം കോൺഗ്രസിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുമെന്നും രാഹുൽ പറഞ്ഞു. രാഹുലിന്റെ പുതിയ ഓഡിയോയും വാട്സ്ആപ്പ് ചാറ്റും പുറത്തു വന്നതോടെ തെരഞ്ഞെടുപ്പിന് അത് ബാധിക്കുമോ എന്ന് ഒരു വിഭാഗം നേതാക്കൾ ആശങ്കപ്പെടുമ്പോഴാണ് രാഹുലിന്റെ പ്രതികരണം.
യുവതിയെ ഗർഭധാരണത്തിനും ഗർഭചിത്രത്തിനുമൊക്കെ നിർബന്ധിക്കുന്നതും മോശമായ രീതിയിൽ സംസാരിക്കുന്നതുമായ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദശകലവും വാട്സപ്പ് ചാറ്റുമൊക്കെ പുറത്തുവന്ന് തുടർച്ചയായ രണ്ടാം ദിവസവും പാലക്കാട് നഗരത്തിൽ രാഹുൽ UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങി. കെ. സുധാകരൻ രാഹുലിന് പിന്തുണയുമായി എത്തിയതോടെ സുധാകരനും ചെന്നിത്തലയും VD സതീശനുമെല്ലാം എന്റെ നേതാക്കളാണെന്ന് രാഹുൽ പറഞ്ഞു.
സുധാകരേട്ടൻ എൻ്റെ നേതാവാണ്, ശ്രീ KC Venugopal എൻ്റെ നേതാവാണ്, ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്, ശ്രീ VD Satheesan എൻ്റെ നേതാവാണ്, ശ്രീ സണ്ണി ജോസഫ് എൻ്റെ നേതാവാണ്. ഈ നേതാക്കന്മാർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളോടും എനിക്ക് യോജിപ്പാണ്. അവർ പറയുന്ന എല്ലാ അഭിപ്രായങ്ങളെയും കേൾക്കുവാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരാളാണ് ഞാൻ. നേതാക്കന്മാർക്കിടയിൽ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഇല്ല. ആ ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ, അവർ പറയുന്ന ഒപ്പീനിയനിൽ എനിക്ക് ഡിഫറൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള
സസ്പെൻഷനിലായ ഞാൻ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കരുതെന്നാണ് നേതാക്കൾ പറഞ്ഞത്. കാലുകുത്തി നടക്കാൻ കഴിയുന്നിടത്തോളം കാലം കോൺഗ്രസിന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുമെന്നും രാഹുൽ പറഞ്ഞു. അതേസമയം രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നതിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. രാഹുലിനെതിരെ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരികയോ പരാതികൾ ഉയരുകയോ ഒക്കെ ചെയ്താൽ ഓരോ സമയത്തും പാർട്ടി പ്രതിസന്ധിയിലാകുമെന്നും അതിനെ ന്യായീകരിക്കാൻ പാർട്ടിക്കാർ നിർബന്ധിതരാകുകയും തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കിടയിൽ മോശം അഭിപ്രായം സൃഷ്ടിക്കുമെന്നുമാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. ജനം, പാലക്കാട്.